MTയുടെ സിത്താര എന്ന വീട്ടിലെ ആൾക്കൂട്ടം വർദ്ധിച്ചു വരികയാണ്. നാം ഇപ്പോൾ കാണുന്ന വലിയ തിരക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഇനിയും ധാരാളം ആളുകൾ അന്തിമ ഉപചാരം അർപ്പിക്കാൻ എത്തുമെന്നാണ് നാം കരുതുന്നത്. എഡിറ്റർ പ്രമോദ് രാമൻ വീണ്ടും ചേരുന്നു. പ്രമോദ്, MT സിനിമകളെ എങ്ങനെ വിലയിരുത്തുന്നു? ഞാൻ ആദ്യം കണ്ട MT cinema തൃഷ്ണയാണ്. അതൊരു സ്കൂൾ പഠനയാത്രയ്ക്ക് പോയപ്പോൾ മറ്റു ബസ്സിൽ പ്ലേ ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ സീനുകളൊന്നും എനിക്ക് ഓർമ്മയില്ല. എങ്കിൽ പോലും അന്ന് മനസ്സിൽ പതിഞ്ഞ ചില ചിത്രങ്ങളും കഥാപാത്രങ്ങളും ഒക്കെയുണ്ട്. ഒരു MT കഥാപാത്രങ്ങൾക്കൊരു സമാനത കാണുന്നുണ്ടോ സിനിമകളിൽ?
MT കഥാപാത്രങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അതുവരെ ആരും കാണാത്ത ഒരു വശം സിനിമയിൽ അദ്ദേഹം അവതരിപ്പിച്ചു എന്നുള്ളതാണ്. പലരും വളരെ ലൗഡായിട്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ അതിൻ്റെ പിന്നാമ്പുറത്ത് അത്ര ലൗഡല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അത് നിശബ്ദമായി മനുഷ്യൻ്റെ വേദനകളാണ്, നിശബ്ദനായ മനുഷ്യൻ്റെ വേദനകളാണ് എന്നുള്ളതാണ്. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ജിപ്സി ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ എന്ന കഥയാണ് എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന സിനിമയായി മാറുന്നത്. അതിലെ ഈ ജാനകിക്കുട്ടി എന്ന കഥാപാത്രം നമ്മൾ എഴുതുന്ന സമയത്ത്, ഒരുപക്ഷെ ആ കഥ വായിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ജാനകിക്കുട്ടിയുടെ ഒരു ആത്മഗതമായിട്ടാണ് ആ കഥ എഴുതപ്പെടുന്നത്. ആ ആത്മഗതം നമ്മുടെ ഉള്ളിൽ ശബ്ദമായി നമ്മൾക്ക് കേൾക്കാം, ഒരു സ്വരമായി നമ്മുടെ ഉള്ളിൽ നമുക്ക് കേൾക്കാവുന്ന രൂപത്തിലാണ്. അത് ഒരാൾ ഉച്ചത്തിൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഉച്ചത്തിൽ കേൾക്കാം, അല്ലെങ്കിൽ നമ്മളത് സ്വയം നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ അത് കേൾക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു കഥാപാത്രമായി മാറ്റുന്നതോടുകൂടി തന്നെ അതിൻ്റെ ചലച്ചിത്ര രൂപത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് വളരെ എളുപ്പം അത് ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുവരെ ആരും കാണാതിരുന്ന കേൾക്കാതിരുന്ന ഒരു സ്വഭാവമുള്ളൊരു കഥാപാത്രമായി വരികയാണ് ജാനകിക്കുട്ടി. സമാനമായി ഇപ്പോൾ ചന്തുവിൻ്റെ കാര്യം നമുക്കറിയാം. ചന്തുവിനെ നമ്മളൊക്കെ എത്രയാണ് ശപിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എത്ര കണ്ടാണ് ഇപ്പോൾ വടക്കൻ പാട്ടുകളിൽ നമ്മൾ ആ കഥ ആരോമലിൻ്റെയും ചന്തുവിൻ്റെയും കഥ കേട്ട് എത്ര കണ്ട് ഒരു കുഞ്ഞുനാൾ മുതൽ ഞാനൊക്കെ കേട്ടിട്ടുണ്ട്. വടക്കൻ തീർച്ചയായിട്ടും അത് ആ കാലഘട്ടം മുതലേ നമ്മൾ കേട്ടിരുന്ന പാട്ടുകളാണല്ലോ, കഥകളാണല്ലോ. അപ്പോൾ അതിലൊക്കെ നമുക്ക് ചന്തുവിനോട് തോന്നിയിട്ടുള്ള അരിശവും വിദ്വേഷവും അല്ലെങ്കിൽ ഒരു പക്ഷേ രോഷവും ഒക്കെ നമ്മൾ ഏത് നിലയിലാണ് പിന്നീട് മാറിപ്പോയത് എന്നുള്ളതാണ്. അപ്പോൾ ആ ചന്തുവിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച ഒരു സന്ദർഭത്തിൽ എല്ലാം മാറി മറിയുകയാണ്. സമാനമായിട്ട് നിങ്ങൾക്ക് ഏത് കഥയിലും ഇപ്പോൾ അമൃതംഗമയ എന്ന സിനിമ നോക്കൂ. അമൃതംഗമയയിൽ റാഗിങ്ങിന് വിധേയനായ ഒരു കുട്ടി മരിക്കുന്നു. റാഗിങ്ങിന് വിധേയനായ കുട്ടിയല്ല, അല്ലെങ്കിൽ ആ കുട്ടിയല്ല അതിലെ പ്രധാന കഥാപാത്രം, റാഗിങ് നടത്തിയ ആളാണ്. ആ നടത്തിയ പിന്നെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി പിന്നീട് അതിൽ പശ്ചാത്തപിക്കുകയും അതിൽ നേരിടുന്ന ആ പശ്ചാത്താപത്തെ മറ്റൊരു വിധത്തിൽ തൻ്റെ ഒരു വലിയ കടപ്പാട് തീർക്കലാക്കി മാറ്റുന്നതിൻ്റെയും ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ നോക്കൂ, ഇപ്പോൾ നമ്മൾ ഒരുപക്ഷെ നേരിട്ടൊരു കഥാപാത്രത്തിൻ്റെ ആത്മാവ് കൊണ്ടുവന്ന ഒരു സിനിമ പഞ്ചാഗ്നി തന്നെയായിരിക്കും. പഞ്ചാഗ്നിയിൽ വിപ്ലവകാരിയായ ഒരു വനിതയുടെ കഥാപാത്രത്തെ നേരിട്ട് അദ്ദേഹം അവതരിപ്പിക്കുകയായിരുന്നു. മറ്റു പലതിലും പക്ഷേ ഒരുപക്ഷെ മറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ പുറത്തേക്ക് കൊണ്ടുവരിക, അവരുടെ മനസ്സ് പിന്നെ മുന്നിലെത്തിക്കുക തുടങ്ങിയ ഒരു പാരലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു റിബലായിട്ടുള്ള ഒരു സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അതിപ്പോൾ ചെറുകഥയിലോ അല്ലെങ്കിൽ നോവലുകളിലോ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വായിക്കുന്ന ആളുകളെ മാത്രമേ നമുക്ക് അതിനകത്ത് അവരത് ഉൾക്കൊള്ളുമോ ഇല്ലയോ എന്നുള്ള സംശയം വേണ്ടുള്ളൂ. പക്ഷേ ഒരു കച്ചവട സിനിമയിൽ ആലോചിക്കണം. ഇപ്പോൾ ഒരു വടക്കൻ വീരഗാഥയൊക്കെ വലിയ തോതിൽ മുതൽ മുടക്കിയെടുത്ത സിനിമയാണ്. ഒരു കച്ചവട സിനിമയിൽ ധൈര്യപൂർവ്വം ചന്തുവിനെ നായകനാക്കാൻ തീരുമാനിക്കുമ്പോൾ അത് MTക്ക് മാത്രം സാധിക്കുന്ന ഒരു മാജിക് എന്ന നിലയിൽ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. MTയിൽ നിന്ന് എന്തോ ആളുകൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്, ആ മാജിക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈവൻ നമുക്കറിയാം, പിന്നെ നീലത്താമര വളരെ പഴയ സിനിമയാണ്, പക്ഷേ ലാൽ ജോസ് അത് രണ്ടാമത് പിന്നെ ചിത്രീകരിച്ച് പുറത്തിറക്കുന്നു. നീലത്താമര കാണാൻ നമ്മൾ രണ്ടാമതും പോവുകയാണ്. നമുക്ക് ഈ MTയുടെ പഴയ തിരക്കഥ വീണ്ടും വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് പുതുതായി ഉണ്ടാകുമെന്നൊരു തോന്നൽ നമ്മളെ അങ്ങോട്ട് അടുപ്പിക്കുകയാണ്. ഒരു മാജിക്കിൻ്റെ സ്പർശം, ഒരു മാന്ത്രിക സ്പർശം അതിലുണ്ടാകുമെന്നാണ്. അപ്പം അതുപോലെ MTയുടെ തിരക്കഥകളിലാകെ തന്നെ നമ്മൾ കാണാൻ കഴിയുന്നത് അത്തരത്തിലുള്ള അല്ലെങ്കിൽ ഒരുപക്ഷെ മുഖ്യധാര കാഴ്ചകളിൽ നിന്ന് മാറിക്കിടക്കുന്ന ഒരു കഥാപാത്രത്തിൻ്റെ വരവോ ആ കഥാപാത്രത്തെ മുൻനിർത്തിയുള്ള ഒരു പുനരാഖ്യാനമോ ഒക്കെയാണ്. അതാണ് യഥാർത്ഥത്തിൽ MTയുടെ സമീപനമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിനോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന പിന്നെ സംവിധായകർ കൂടി, ഇപ്പോൾ ഹരിഹരനെ പോലെ ഒരാൾ അത് പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു. ഭരതൻ ഇപ്പോൾ താഴ്വാരം എന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എത്രയും പിന്നെ സാന്ദ്രമായ ആ ഒരു പ്രതികാര വാഞ്ചയുടെ ഒരു കഥ പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നത് അതുകൊണ്ട് കൂടിയാണ്. ഇപ്പോൾ ഉത്തരം എന്ന സിനിമ നോക്കൂ, ഒരു ത്രില്ലറാണ്. ഉത്തരം ഒരു ത്രില്ലറായിരിക്കെ തന്നെ അത് MT എങ്ങനെയാണ് അങ്ങനെ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നത് എന്നതുകൂടി വളരെ നമ്മളെ പിന്നെ ആകാംക്ഷപ്പെടുത്തിയൊരു കാര്യം. ഇവിടെ.